ഒറിജിനലിനെ വെല്ലും വിധം റിക്രിയേഷൻ വീഡിയോകൾ കയ്യടി നേടുന്ന കാലമാണിത്. അങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കി സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ് പാലക്കാട് മണ്ണാർക്കാട്ടെ ഒരു കൂട്ടം യുവാക്കൾ. മലയാളിയെ മുൾമുനയിൽ നിർത്തിയ ട്രാഫിക് എന്ന ചിത്രത്തിലെ നിർണായക രംഗമാണ് അവർ പുനരാവിഷ്കരിച്ചത്.
മണ്ണാർക്കാട്ടെ ഒരുപറ്റം സിനിമാ പ്രേമികൾ തയ്യാറാക്കിയ റീക്രിയേറ്റഡ് വീഡിയോ യഥാർത്ഥ നിർമ്മാതാക്കളുടെ പോലും കയ്യടി നേടുന്നതായി. അവയവവുമായി ശ്രീനിവാസനും ആസിഫ് അലിയും കുഞ്ചാക്കോ ബോബനും ആശുപത്രിയിലേക്ക് അതിവേഗത്തിൽ പായുന്ന രംഗമാണ് യുവാക്കൾ പുനരാവിഷ്കരിച്ചത്. ഐഫോണിൽ ഷൂട്ട് ചെയ്തെടുത്ത വീഡിയോ അഭിനേതാക്കളുടെ മികവും അതൊപ്പിയെടുത്തതിലെ വൈദഗ്ധ്യവും കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി നേടുകയാണ്.
മലയാള സിനിമയുടെ ഗതി മാറ്റിയൊരു സീനാണ് ഈ ട്രാഫിക് സിനിമ. അപ്പോൾ ഞങ്ങൾ ഈ ടീമരോട് എല്ലാവരോടും ചോദിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആരും ഇതെങ്ങനെ എടുക്കാനുള്ള മട്ടിൽ കുറേ ഒരുപാട് കൺഫ്യൂഷനായി. എന്നിട്ട് എല്ലാവരോടും ഞാൻ പറഞ്ഞു കട്ടക്ക് കൂടെ നിന്നാൽ മതി, പിന്നെ ബാക്കി ഞാൻ നോക്കിക്കോളാം. പിന്നെ ക്യാമറമാനൊക്കെ പറഞ്ഞാൽ നമ്മളെ സുജിൻ ഒരു രക്ഷയില്ല, ഓന ഓനൊക്കെ ഉണ്ടായിട്ടാണ് അടിപൊളിയായത്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് നമ്മളെ നന്ദു, അവൻ കാരണമാണ് സ്കോർപ്പിയോ, പിന്നെ അവൻ്റെ കൂടെയുള്ള കസിൻ സനൽ, ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്.
നടനും സംവിധായകനുമായ നാദിർഷ അടക്കം നിരവധി പേർ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു കഴിഞ്ഞു.
എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ കറക്റ്റ് ഇന്ന ഓർഡർ കാര്യങ്ങളെല്ലാം ഫസ്റ്റിൽ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഓരോ ആംഗിളിൽ വെക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സജഷൻ ചോദിക്കാനുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. നന്ദു നന്ദു ഇപ്പോൾ ഇവിടെ ഇല്ല, ആൾ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ അവന് അവനാണ് വണ്ടി കൈകാര്യം ചെയ്തത്. അത് നന്നായി, അത് ഞങ്ങൾക്ക് നല്ല ഗുണം ചെയ്തു.
എന്നോട് ഇവർ ഫസ്റ്റ് വിളിച്ചിട്ട് ഹോസ്പിറ്റലിൻ്റെ ഒരു സീനുണ്ട്, അപ്പോൾ അതൊന്ന് എടുക്കാൻ സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നില്ല. അവർ വന്നു, എൻ്റെ ഒരു ഷോട്ട്, ഒരു ഹോസ്പിറ്റലിൽ നിന്നൊരു ഷോട്ട് എടുത്തു പോയി. പക്ഷേ പിന്നെ ആ വീഡിയോൻ്റെ കണ്ടപ്പോഴാണ് എനിക്കതിൽ ഭയങ്കര ഒരു ഇത് തോന്നിയത്. കാരണം അത്രയും നന്നായിട്ട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട്.
കുമരംപുത്തൂർ ചുങ്കം സ്വദേശി മുഹമ്മദ് ഫാസിലാണ് സംവിധായകൻ. ഒൻപത് പേരാണ് അഭിനേതാക്കളായി രംഗത്തുള്ളത്. എന്തായാലും ഈ കുഞ്ഞൻ വീഡിയോ നേടിത്തന്ന പ്രോത്സാഹനം കൈമുതലാക്കി കൂടുതൽ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടുകയാണ് ഈ കൂട്ടായ്മ. Twenty four Palakkad.
ഐഫോണിൽ അത്രയൊക്കെ ചെയ്തു കൂട്ടാൻ ആ കുട്ടികൾ കഴിയുമെങ്കിൽ അവർ മിടുക്കരാണ്. അപ്പോൾ സിനിമയുടെ ഗംഭീര പൊളി സാധനമാണത്. അപ്പോൾ സിനിമയുടെ മായിക ലോകത്തേക്ക് എത്രയും പെട്ടെന്ന് അവർക്ക് പ്രവേശനം കിട്ടട്ടെ എന്ന് ആശംസിക്കുകയുമാണ്.